പനിക്ക് വേണ്ടി ഒരു കഷായം ഉണ്ടാക്കാൻ പോവുകയാണ്. ഇന്ന് സന്ധ്യയായപ്പോഴാണ് അമ്മയ്ക്ക് നന്നായി അമ്മ പനിക്കുന്നുണ്ട്. അപ്പോഴും ഞാൻ വേഗം തുളസിയില പറിച്ചെടുത്തു. അതുപോലെ തന്നെ പനിക്കൂർക്ക, ഇത് രണ്ടിലയും പറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയും ഇത് കൂടാതെ കുറച്ച് ആവശ്യ വസ്തുക്കളുണ്ട്, അതൂടെ എടുക്കാം. അമ്മയ്ക്ക് പനി വന്നാൽ പാരസെറ്റമോളൊക്കെ കൊടുക്കുക എന്നത് വളരെ അപകടം പിടിച്ച ഒരു കാര്യമാണ്. കാരണം അമ്മയ്ക്ക് ഹാർട്ടിന് പ്രോബ്ലം ഉള്ളത് കൊണ്ട് പാരസെറ്റമോളൊന്നും കൊടുക്കാറില്ല. ഇപ്പോഴും നല്ല തലവേദനയും പനിയും ഒക്കെ ഉണ്ടെന്ന് അമ്മ പറഞ്ഞു. വേദന, ബോഡി പെയിന് ഒക്കെ ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഒരു കഷായം അനത്തി കൊടുക്കാമെന്ന്. ഇപ്പോഴും ഞാൻ ഓർത്തു കൂട്ടുകാരെ കൂടെ ഒന്ന് കാണിക്കാം, വീഡിയോ ചെയ്യാം, അറിയാൻ വയ്യാത്തവർക്ക് അത് പ്രയോജനപ്പെടുമല്ലോ. അതുകൊണ്ട് ആണ് ഈ വീഡിയോ ഇപ്പോൾ എടുക്കുന്നത്. ഞാൻ ഓർത്ത കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമേ വീഡിയോ ചെയ്യാവുള്ളൂ എന്ന് കരുതിയിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇങ്ങനെയൊരു കാര്യം വന്നത്. അതുകൊണ്ട് ഞാൻ ഈ കഷായം ഉണ്ടാക്കുന്നത് ഒന്ന് കാണിക്കുകയാണ്. ഇനിയും കഷായം ഉണ്ടാക്കാനായിട്ട് പോകാം. എൻ്റെ ഈ കരിപ്പെട്ടിയൊന്നുമില്ല, കരിപ്പെട്ടി ആവശ്യമായിരുന്നു ഇതിന്. എൻ്റെ കയ്യിൽ ശർക്കരയാണുള്ളത്, ഉണ്ട ശർക്കര, അതാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോഴേ പോകാം കഷായം ഉണ്ടാക്കാനായിട്ട്. അതിനു മുമ്പായിട്ട് ഇതേലെ പുഴുക്കളോ ചെലന്തിയോ വല്ലതും ഉണ്ടോ എന്ന് സൂക്ഷിച്ച് നോക്കി വൃത്തിയായി കഴുകിയെടുക്കാം.
ഇരുട്ടത്തെടുക്കുന്ന വീഡിയോ ആയതുകൊണ്ട് വലിയ തെളിച്ചമൊന്നുമില്ല. എങ്കിലും കൂട്ടുകാർ ഈ വീഡിയോ കാണുമെന്ന് വിശ്വാസ വിശ്വാസത്തോടു കൂടി ഈ കഷായം ഞാൻ ഇവിടെ അനത്താൻ പോകുന്നു. ഇത് ഒന്ന് പുഴുക്കളൊന്നും ഉണ്ടോയെന്ന് നോക്കി ഞാനിതൊന്ന് കഴുകിയെടുത്തോട്ടെ. അതിനുശേഷം വീണ്ടും കാണാം. ഇല ഇവിടെ നന്നായി വൃത്തിയായി കഴുകി വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ടേബിൾ സ്പൂണ് കുരുമുളക്, ഒരു ടീസ്പൂണ് ജീരകം, ഒരു പത്ത് പന്ത്രണ്ട് ഏലക്ക ഇത്രയും എടുത്തിട്ടുണ്ട്. ഇതൊന്ന് പൊടിച്ചെടുക്കണം. പച്ച മല്ലി മുഴുവനേ ഇല്ലാത്തതുകൊണ്ട് ഞാൻ മല്ലിപ്പൊടി ചേർക്കും. ഞാൻ ഇവിടെ കഴുകി പൊടിച്ച മല്ലിയാണ്, മില്ലിക്കൊണ്ട് പൊടിപ്പിച്ച മല്ലിപ്പൊടിയാണ് ഈ ഇരിക്കുന്നത്. ഇതേലാണ് ഞാൻ ചേർക്കുന്നത്. അപ്പോഴേ ഇത്രയൊന്ന് പൊടിച്ചെടുക്കാം. അങ്ങനെ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഈ മല്ലിപ്പൊടി കൂടെ ചേർക്കാം. എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇനിയും ചുക്കാണ് വേണ്ടുന്നത്. എൻ്റെ കൈവശം ചുക്കില്ല, ഞാനതുകൊണ്ട് പച്ച ഇഞ്ചിയാണ് എടുക്കുന്നത്. ഇഞ്ചി ഒന്ന് ചതച്ചുകൊണ്ട് വരട്ടെ. ഞാൻ പച്ചിഞ്ചിയാണ് എടുത്തത്. ഒന്ന് ചതച്ചേക്കാം. ചതച്ച് ആ വെള്ളത്തിലോട്ടിടാം. നന്നായി ചതഞ്ഞിട്ടുണ്ട്. ഇതിങ്ങനെ വാരിയെടുക്കാം. ഇത് ഇതുണ്ട്. ഇതിനിയും വെള്ളത്തിൽ ഇടാം. ഇത്രയും ചതഞ്ഞാൽ മതി. വെള്ളത്തിൽ കിടന്ന് തിളച്ച് വെന്തോളും. അപ്പോഴേ നമുക്ക് കഷായം തിളപ്പിക്കാൻ പോകാം. അതിനു മുമ്പായിട്ട് വേറൊരു കാര്യം കൂടെ ഉണ്ട്. സ്വല്പം ശർക്കര എടുത്ത് ഒന്ന് ചിരണ്ടി കഷായത്തിന് ആവശ്യമുള്ളത് എടുക്കണം. ഇതിൽ നിന്നും സ്വല്പം ചിരണ്ടി എടുക്കാം. അപ്പോഴേ നമ്മുടെ പനിക്കുള്ള കഷായക്കൂട്ടുകൾ ഇവിടെ റെഡിയായി.
ഇലകളെല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചു. ആവശ്യമായ ശർക്കര എടുത്തു. ഇഞ്ചി ചതച്ച് വെച്ചിട്ടുണ്ട്. കുരുമുളക്, മല്ലി, മല്ലിപ്പൊടി, പിന്നെ ഏലക്ക, ജീരകം ഇത്രയും പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയും കഷായം വയ്ക്കാനുള്ള വെള്ളം അടുപ്പത്ത് വയ്ക്കാം. ഏകദേശം അഞ്ച് ഗ്ലാസ് വെള്ളത്തോളം ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് തീ കത്തിച്ച് അടുപ്പത്ത് വയ്ക്കാം, തിളയ്ക്കാനായിട്ട് വയ്ക്കാം. ഇതൊന്ന് നന്നായി ചൂടാകട്ടെ. ഇതിലേക്ക് നമുക്ക് ശർക്കര ഇട്ട് കൊടുക്കണം. നന്നായി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ശർക്കര ഇട്ട് കൊടുക്കാം. കരിപ്പെട്ടിയാണ് ഏറ്റവും നല്ലത്. എനിക്ക് ഇവിടെ കരിപ്പെട്ടി ഇല്ല, അതിനാൽ ഞാൻ ശർക്കരയാണ് ഇട്ട് കൊടുക്കുന്നത്. വെള്ളത്തിലേക്ക് ലയിപ്പിക്കാം. ഇനിയും അടുത്തതായിട്ട് പൊടിച്ചു വെച്ചിരിക്കുന്ന പൊടികൾ ഇട്ട് കൊടുക്കാം. അഞ്ച് ഗ്ലാസ് വെള്ളമെന്നുള്ളത് രണ്ടര ഗ്ലാസ് വെള്ളമായിട്ട് വറ്റി വരണം. അതുപോലെ തിളപ്പിക്കണം. അങ്ങനെ പൊടി ഇട്ട് കൊടുത്തു. പൊടിയും ഈ വെള്ളത്തിലേക്ക് നന്നായി ഇളക്കി യോജിപ്പിക്കും. അടുത്തതായിട്ട് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും ഇട്ട് കൊടുക്കാം. ഇപ്പം പൊടിവർഗ്ഗങ്ങളെല്ലാം ഇട്ട് കൊടുത്തു. ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുത്തു. ശർക്കര ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയും ഇതിലേക്ക് ചേർക്കാൻ നമ്മുടെ ഇലകളുണ്ട്, അതായത് തുളസി ഇല, പനിക്കൂർക്ക ഇല. ഇനിയും അതൂടെ ഇട്ട് കൊടുക്കാം. ഇലകൾ ഇട്ട് കൊടുക്കാം.
ഇനിയും ഒരു അടപ്പ് കൊണ്ട് മൂടി വയ്ക്കാം. നന്നായി തിളച്ച് വറ്റട്ടെ. ഈ ഇലയുടെ കൂടെ കുത്തിരിച്ചുണ്ട എന്ന് പറയുന്ന ഒരു സസ്യമുണ്ട്. അതിൻ്റെ ഇലയും തണ്ടും വേരും എല്ലാം കൂടെ ചേർത്ത് ഇടുന്നതും വളരെ നല്ലതാണ്. നമുക്ക് ഇവിടെ അത് കിട്ടാൻ ചാൻസ് ഇല്ലായിരുന്നു, അതുകൊണ്ട് ഇട്ടിട്ടില്ല. ഇനിയും ഇതൊന്ന് മൂടി വയ്ക്കാം, അടപ്പെടുത്താം. മൂടി വെച്ചു തിളയ്ക്കട്ടെ. അതിനുശേഷം വീണ്ടും കാണാം. നമ്മുടെ കഷായം എന്തായെന്ന് നോക്കാം. തിളച്ച് തിളച്ച് കുറേയേറെ പറ്റി. ഇനിയും കുറച്ചുകൂടൊന്ന് തിളയ്ക്കണം. കണ്ടോ, കുറേയേറെ പറ്റിയിട്ടുണ്ട്. കുറച്ചുകൂടെ തിളച്ച് പറ്റട്ടെ. അതിനുശേഷം വാങ്ങി വയ്ക്കാം. വാങ്ങി വെക്കുന്നതിന് മുമ്പ് തീ ഓഫ് ചെയ്തിട്ട് കുറച്ച് നേരം അടച്ചിടണം. അപ്പം അതിൻ്റെ സത്ത് ഒന്നുകൂടൊന്ന് ഇറങ്ങും. അപ്പോഴേ വീണ്ടും നമുക്ക് അടച്ചു കൊടുക്കാം. നന്നായി വറ്റിയിട്ടുണ്ട്. ഇനിയും ഫ്ലെയിം ഓഫാക്കാം. ഓഫാക്കി ഇനിയും ഇത് അടച്ച് വയ്ക്കാം. കുറച്ച് നേരം അടച്ച് ഇവിടെ ഇരിക്കട്ടെ. ഒരു പത്ത് മിനിറ്റോളം അടച്ചിരിക്കട്ടെ. അതിനുശേഷം തുറന്നിട്ട് ഒഴിച്ച് കുടിക്കാം. അങ്ങനെ ഞാൻ തയ്യാറാക്കിയ കഷായം അമ്മയ്ക്ക് ഇനി ഒഴിച്ചു കൊടുക്കണം. ഒന്ന് ആറിയിട്ട് ഒഴിച്ചു കൊടുക്കാമെന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. അമ്മയ്ക്ക് ഹാർട്ടിൻ്റെ പ്രോബ്ലം ഉള്ളതുകൊണ്ട് പാരസെറ്റമോൾ ഗുളികയൊന്നും കൊടുക്കാറില്ല. പേടിയാണ് കൊടുക്കാൻ. അതുകൊണ്ടാണ് തുടക്കത്തിൽ അമ്മയ്ക്ക് തലവേദനയും പനിയും ഉണ്ട്. തുടക്കത്തിലെ തന്നെ ആ കഷായം കൊടുക്കാം. പിന്നെ കുറവില്ല എങ്കിൽ മാത്രം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം. തുടങ്ങിയതേ ഉള്ളൂ പനിയും തലവേദനയും ഒക്കെ, തൊണ്ടവേദന അങ്ങനെയൊക്കെ. അത് ഉപ്പിട്ട് കൊണ്ടാൽ മതി ആകും. അപ്പം അമ്മയ്ക്ക് ഞാൻ ഈ കഷായം കൊടുക്കട്ടെ. അതിനു മുൻപായി കൂട്ടുകാരോട് എനിക്ക് വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്. കൂട്ടുകാരെ, എൻ്റെ വീഡിയോ എല്ലാവരും ഞാനിടുന്ന വീഡിയോ ഒക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ഇത് ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ചാനലിൽ വന്ന് വീഡിയോ കാണുന്ന കൂട്ടുകാരോട് ഒരു കാര്യം പറയാനുണ്ട്. എന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയും തുടർന്ന് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ.
പിന്നെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പുതിയൊരു ഓപ്ഷൻ വന്നിട്ടുണ്ടല്ലോ, ഹൈപ്പ്, അതും ചെയ്യുക. ഞാനും തിരിച്ച് എല്ലാവർക്കും വീഡിയോ കണ്ട്, എല്ലാവരുടെയും വീഡിയോ കണ്ട് ലൈക്ക് കമൻറ്റ് ഒക്കെ ചെയ്യുന്നതായിരിക്കും. അപ്പം എന്റെയും വീഡിയോ കാണുവാൻ പരമാവധി ശ്രമിക്കുക എല്ലാവരും. പിന്നെ എനിക്കാരോടും കാണണേ കാണണേ എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പോഴേ അടുത്തൊരു പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ. അതിലുപരിയായിട്ട് എല്ലാവർക്കും ഗുഡ് നൈറ്റ്. സമയം ഇപ്പോൾ എട്ട് മണിയായി രാത്രി.
ആ, വീട് മാറ്റിയല്ലേ?
അപ്പോഴേ ഇനിയും കാണാമെന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി
അത് തന്നെ, അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നേ.
ബൈ.